നാളെ കോടതിയിൽ സാക്ഷി പറയാൻ നീയുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ സാർ, ഒരു മണിക്കൂറിൽ കൂടുതൽ ബേബി ആന്റി സ്റ്റേഷനിൽ ഇരിക്കില്ലാന്ന്. സമ്മതിക്കൂല സാറേ, ഭരണപക്ഷവും പ്രതിപക്ഷവും.
നിക്കടെ അവിടെ. നീ ഒരുപാട് വിറ്റ് പണമുണ്ടാക്കിയ നിന്റെ മരുന്നിന് അടിമയായ നിന്റെ മകളെ അബോധാവസ്ഥയിൽ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്റെ കാക്കിക്കുള്ളിലെ നല്ല മനസ്സുകൊണ്ട് ആരെയും അറിയിക്കാതെ ഞാനവളെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. നിന്റെ ഭൃത്യന്മാർ എത്ര പേർ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിയില്ല. അവരുടെ കണക്കൊക്കെ നീ എടുത്താ മതി. നിന്റെ അഹങ്കാരം ശമിക്കുമ്പോ നീയൊന്ന് പോയി കാണ്.